രാധേശ്യാം രാധേശ്യാം
രാധേശ്യാം രാധേശ്യാം രാധേശ്യാം. രാധേ രാധേശ്യാം രാധേശ്യാം. വിഘ്നാനി മാതേ നമഃ.
സദ്ഗുരു പരബ്രഹ്മ സദ്ഗുരു പരബ്രഹ്മമൂർത്തയേ നമഃ.
രാമ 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 രാമ. വിഘ്നവിനായകമൂർത്തിക്ക് ശാരദാദേവിക്ക് കുളനട ഭദ്രകാളിയമ്മനുക്ക് ഹര നമ പാർവതി പതയേ.
ജയ്. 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 ഹര ഹര മഹാദേവ.
തിരുവൈക്കത്തപ്പനുക്ക് പക്കുടത്തപ്പനുക്ക് ഏറ്റുമാനൂരപ്പനുക്ക് പന്തളത്ത് മഹാദേവനുക്ക് സദ്ഗുരു ജ്ഞാനാനന്ദമൂർത്തിക്ക് സ്വാമി
ജയ്. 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 ശരണമയ്യപ്പ.
വീരമണി കണ്ഠനേ വില്ലാളി വീരനേ
ശരണമയ്യപ്പ. ശരണമയ്യപ്പ.
കലിയുഗ വരദനേ
ശരണമയ്യപ്പ.
കൺകണ്ട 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 ദൈവമേ
ശരണമയ്യപ്പ.
സന്യാസി രൂപനേ സത്യസ്വരൂപനേ
ശരണമയ്യപ്പ. ശരണമയ്യപ്പ.
പമ്പാവാസനേ
ശരണമയ്യപ്പ.
പന്തളദാസനേ
ശരണമയ്യപ്പ.
വില്ലാളി വീരനേ കാനനവാസനേ മണികാന്ത സ്മരണം
ശരണമയ്യപ്പ. ശരണമയ്യപ്പ. ഹര ഹരോ ഹര ഹര.
ഗോപികാ ജീവന സ്മരണം
ഗോവിന്ദ ഹരി ഗോവിന്ദ.
കൈപ്പുഴ സ്വാമിക്ക് പത്മനാഭസ്വാമിക്ക് അമ്പലപ്പുഴ പാർത്ഥസാരഥിക്ക് ജാനകികാന്ത സ്മരണം.
ജയ്. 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 ജയ് ജയ രാമ.
ആഞ്ജനേയ സ്വാമിക്ക് രാമഭക്തനുക്ക് സീതാ ഭക്തനുക്ക് ഭക്ത ഹനുമാനുക്ക് വീര ഹനുമാനുക്ക് സദാ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം.
ജയ്. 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 ഗോവിന്ദ ഹരി ഗോവിന്ദ. നാഹം വസാമി വൈകുണ്ഠേ ന യോഗീ ഹൃദേ രവ മദ്ഭക്താ ഗത്ര ഗായന്തി തത്ര തിഷ്ഠാമി നാരദ, തത്ര തിഷ്ഠാമി നാരദ.
രാധേശ്യാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഹരി ഗോവിന്ദ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ.
സ്വാമിയേ.
ഇവിടെ നിൽക്കുന്ന എല്ലാവരും കുറച്ചുകൂടി ഉറക്കെ ഒന്ന് ശരണം വിളിക്കണം. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഹൃദയ ജപലഹരി എന്ന നാമസങ്കീർത്തനമാണ്. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ഒരു ആമുഖത്തിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഞങ്ങളും പന്തളത്തെ ആൾക്കാർ തന്നെയാണ്, കൈപ്പുഴയിലെ ആൾക്കാർ തന്നെയാണ്. ഞങ്ങൾ അഞ്ചാമത്തെ വർഷമാണ് ഇവിടെ തുടർച്ചയായിട്ട് അയ്യപ്പസ്വാമിയുടെ തിരുവാഭരണ ഘോഷയാത്രയോടനുബന്ധിച്ച് എത്തുന്നത്. അപ്പോൾ അതൊരു വലിയ, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ എല്ലാവരുടെയും ജന്മപുണ്യമാണ് ഈ മണ്ണിൽ നിന്നിരിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്കിനി തിരുവാഭരണം വരുന്നവരെ നമ്മളുടെ നാമജപമാണ്. ഒരുപാട് പരിചയമുള്ള മുഖങ്ങളുണ്ട് ഇവിടെ. എല്ലാവർക്കും ഒരു വലിയ നമസ്കാരം. അപ്പം എല്ലാവരും ഞങ്ങളോടൊപ്പം ചേരണം. നമുക്ക് നല്ല ഉഷാറായിട്ട് അയ്യപ്പസ്വാമിക്ക് വേണ്ടി നാമം ജപിച്ച് നല്ല ഭംഗിയായിട്ട്, ഞാൻ എന്നും പറയുന്ന പോലെ കൈയടിച്ച് ഡാൻസ് ചെയ്യേണ്ടവർക്ക് ഡാൻസ് ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അറിയാവുന്ന പാട്ടുകൾ ഞങ്ങളോടൊപ്പം ഏറ്റുപാടി നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് വേണം ഈ നാമജപം സമർപ്പിക്കാനായിട്ട്. അപ്പൊ ഒന്നുകൂടെ ഒന്ന് ശരണം വിളിക്കാം.
സ്വാമിയേ.
പമ്പാ നദിക്കരയിൽ, നദിക്കരയിൽ, പമ്പാ നദിക്കരയിൽ കണ്ട്
ചെമ്പൊന്നായി തൊട്ടിൽ കട്ടി ശീലാട്ടി പാലൂട്ടി ആളാക്കി ശീലാട്ടി താലാട്ടി പാലൂട്ടി ആളാക്കി. நாடாள வந்த மணி, நான் கண்ட வீரமணி, இந்த நாடாள வந்த மணி, நான் கண்ட வீரமணி ஐயப்பா. நான் கண்ட வீரமணி.